ഒരാള് വിശ്വാസിയാണ് എന്ന് ആവർത്തിച്ച് പറയുമ്പോഴും അവൻ അള്ളാഹുവിലെ അന്ത്യദിനത്തിൽ വിശ്വസിക്കുന്നു എന്നതിന്റെ അടയാളം എന്താ? അത് ആരാധനകളിലൂടെ കൈവന്ന ശരീരത്തിന്റെ അടയാളങ്ങളല്ല. ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, വല്ലാഹി ലാ യുഅ്മിനു, വല്ലാഹി ലാ യുഅ്മിനു, വല്ലാഹി ലാ യുഅ്മിനു. പടച്ച തമ്പുരാനാണേ സത്യം, ഒരിക്കലും യഥാർത്ഥ മുഅ്മിനാവുകയില്ല. ഇങ്ങനെ അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആവർത്തിച്ച് പറയുമ്പോ അവിടുത്തെ സ്വഹാബാക്കൾ ചോദിക്കുന്നുണ്ട്, ആരാണ് നബിയേ? ആ നബിയേ, ആരെ കുറിച്ചാണ് നബിയെ തങ്ങൾ ഇങ്ങനെ പറയുന്നത് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകനോട് അവിടുത്തെ സ്വഹാബാക്കൾ ചോദിക്കുമ്പോ അള്ളാഹിന്റെ റസൂല് പറയുന്നത് എന്താ? ലാ യഅ്മനു ജാറഹു, അയൽവാസിയെ ബുദ്ധിമുട്ടാക്കുന്ന, അയൽവാസിയെ പ്രയാസപ്പെടുത്തുന്ന ആളുകളുണ്ടല്ലോ, അയൽവാസിക്കൊരു തുള്ളി വെള്ളം കൊടുക്കാത്ത, അയൽവാസിക്ക് വഴി കൊടുക്കാത്ത എത്രയോ ആളുകളുണ്ടല്ലോ. അയൽവാസികൾ വീട്ടിലില്ലാത്ത സമയത്ത് ചപ്പുകള് ചവറുകൾ കൊണ്ടുപോയിടുന്ന, അയൽവാസിയുടെ മക്കളുടെ വിവാഹം മുടക്കുന്ന എത്രയോ ആളുകളുണ്ടല്ലോ. അവരെ കുറിച്ചാ അള്ളാന്റെ ഹബീബ് പറയുന്നത്, വല്ലാഹി ലാ യുഅ്മിനു, അള്ളാഹുവാണേ സത്യം, പടച്ച തമ്പുരാനാണേ സത്യം, ഒരിക്കലും അവർ യഥാർത്ഥ മുഅ്മിനാവുകയില്ല. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ചിന്തിക്ക്, നമ്മുടെ കൂട്ടത്തിൽ എത്രയോ ആളുകളില്ലയോ അയൽവാസിയെ പ്രയാസപ്പെടുത്തുന്നവര്, അയൽവാസിയെ ബുദ്ധിമുട്ടാക്കുന്നവര്, അയൽവാസിക്കൊന്ന് വാഹനം ഓടിച്ചിട്ട് സ്വന്തം വീട്ടിലേക്ക് പോലും കടന്നു ചെല്ലാൻ വഴി കൊടുക്കാത്ത, നടക്കാൻ പോലും വഴി കൊടുക്കാത്ത, പ്രയാസപ്പെടുത്തുന്ന എത്രയോ ആളുകളില്ലേ പ്രിയമുള്ളവരെ. അയൽവാസിയെ പ്രയാസപ്പെടുത്തിയിട്ട്, അയൽവാസിയെ ബുദ്ധിമുട്ടാക്കിയിട്ട് നമ്മൾ എന്ത് നേടാനാ, എന്ത് സമ്പാദിക്കാനാ? അള്ളാന്റെ ഹബീബല്ലേ പഠിപ്പിച്ചത്, അയൽവാസി പട്ടിണി കിടക്കുന്ന സമയത്ത് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ നമ്മളിൽ പെട്ടവനല്ല എന്ന് സ്വാദിഖുൽ മസ്ദൂഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടില്ലേ? എന്തിനു വേണ്ടിയിട്ടാ പ്രിയമുള്ളവരെ നമ്മൾ സമ്പാദിക്കുന്നത്? അയൽവാസിയുടെ വെറുപ്പ് സമ്പാദിച്ചിട്ട് നമ്മൾ എന്ത് കെട്ടിപ്പടുത്തിയിട്ട് എന്ത് കാര്യമാണ് പ്രിയമുള്ളവരെ നമുക്ക് ലഭിക്കുക? അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. യഥാർത്ഥമായ മുഅ്മിനീങ്ങളിൽ നമുക്ക് ഉൾപ്പെടണം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ.